ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നു ഡോക്ടർ അമ്പിളി.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പ്രൊഡ്യൂസേഴ്സ് രണ്ടുപേരുണ്ട്, രണ്ടുപേർക്കും നന്ദി പറയുന്നു. നമ്മളുടെ ഡയറക്ടർ നന്ദി. പിന്നെ ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, കുറച്ച് പേരെൻ്റെ കറുത്തമുത്ത ഫാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ച് പേര് ഒരു കയ്യടി ഞാൻ പ്രതീക്ഷിച്ചു കയറി വന്നപ്പോൾ, പക്ഷെ ആരും അടിച്ചില്ല. എല്ലാവരും വെള്ളം കുടിച്ചില്ലേ? ക്ഷീണാണോ? ചൂടുണ്ടോ? ഉണ്ടോ? മിണ്ടുന്നില്ലല്ലോ. ഓഡിയൻസിന്റെ പ്രതികരണം വേണം, എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാൻ തോന്നൂ. എന്തെങ്കിലും ഒന്നുമില്ല. നമ്മളുടെ ഓഡിയൻസ് വളരെ വീക്കാണ്, ടയേർഡാന്ന് തോന്നുന്നു എല്ലാവരും. ഒരുപാട് സന്തോഷം സാർ. ബ്രെയിൻ ഫ്ലെയിം സിനിമാസിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഒരു 7 വർഷം, മാക്സിമം 8 വർഷമായിട്ട് ഞാൻ മലയാളത്തിലില്ല. ഞാൻ തെലുങ്കിലും തമിഴിലുമാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 7 വർഷമായിട്ട് karutha muthu എന്ന സീരിയലിൻ്റെ തെലുഗു റീമേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കാർത്തിക ദീപം എന്നാണ് അതിൻ്റെ പേര്. 7 വർഷമായിട്ട് നാഷണൽ നമ്പർ 1 TRP റേറ്റിങ്ങിൽ ഫസ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഷ്യാനെറ്റിൻ്റെ തന്നെ സ്റ്റാർമ എന്ന് പറയുന്ന ചാനലിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ലാസ്റ്റ് റിലീസായത് വെങ്കട് പ്രഭു സാറിൻ്റെ സിനിമയാണ്. അത് നാഗചൈതന്യ, അരവിന്ദ് സ്വാമി, കൃതി ഷെട്ടി അവരോടൊപ്പം തന്നെ ഒരു നല്ലൊരു കഥാപാത്രം ഞാനും ചെയ്തിരുന്നു. അതാണ് എൻ്റെ ലാസ്റ്റ് റിലീസായത്. അത് ബൈലിംഗലായിരുന്നു, തെലുങ്കും തമിഴുമാണ് ഞാൻ ചെയ്തത്. അടുത്തത് എൻ്റെ മില്യണറാണ്. നമ്മൾക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഇതും വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. സാറിൻ്റെ ചേട്ടൻ്റെ ഇന്നത്തെ സ്പീച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you so much. ഒരുപാട് ഒരുപാട് നമ്മളുടെ പ്രൊഡക്ഷൻ സൈഡിലുള്ള കാര്യങ്ങളാണ് ചേട്ടൻ സംസാരിച്ചത്. അത് കുറേ പേർക്കൊന്നും അറിയില്ല, ഒരു സിനിമ എങ്ങനെ ഉണ്ടാകുന്നു, അതിന് വേണ്ടിയിട്ട് ആളുകൾ എത്രത്തോളം പെയിൻ അനുഭവിക്കുന്നു എന്നൊന്നും ഒരുപാട് പേർക്ക് തന്നെ അറിയില്ല. അറിഞ്ഞാലും കുറേ ആളുകൾ കണ്ടില്ലെന്ന് വെക്കും. പക്ഷേ അതൊരു വലിയൊരു പെയിൻ തന്നെയാണ്. അതിൻ്റെ സക്സസ് റേറ്റ് ഇതുപോലെ വന്ന് റിലീസാകുന്നതിനോടൊപ്പം തന്നെ ഫസ്റ്റ് ഷോ കഴിയണ്ട, ഇൻ്റർവെൽ ആവുമ്പോൾ തന്നെ ആളുകൾ അതിൻ്റെ കമൻറ്റ് പറയുന്നതിനോട് എനിക്കും വലിയ യോജിപ്പില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം സിനിമ ആസ്വാദകരെന്ന് പറയുന്നത് പലരും പല രീതിയിലാണ് ഒരു ചിത്രത്തെ എടുക്കുന്നത്. അതിന് പല ആംഗിളുണ്ട് ഒരു സിനിമയ്ക്ക്. ചില ആളുകൾ ആസ്വദിക്കുന്ന രീതി അനുസരിച്ച് ഒരു ചിത്രത്തിന് തന്നെ ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാകും. അപ്പോൾ അതിനോടും ചേട്ടൻ പറഞ്ഞൊരു അഭിപ്രായം തന്നെയാണ് ഞാനും. ഒരുപാട് സന്തോഷം. Thank you so much. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം. తెలుగు మీకు తెలుసా? తెలుసు అంటే నేను మాట్లాడతా, నాకు పర్లేదు. నేను 7 ఇయర్స్ నుంచి తెలుగులో వర్క్ చేస్తున్నారు కదా, కొంచెమైనా తెలుగు మాట్లాడకుండా ఎట్లా మరి?
Thank you so much. Thank you.
Thank you so much Premi Vishwanath. ദാന ചടങ്ങിന് വേണ്ടി നമുക്ക് പ്രിയപ്പെട്ട ആർട്ടിസ്റ്റ് ബിന്ദു വരാപ്പുഴ.